നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷാംപൂവിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഏത് Shampoo ആണ് നല്ലത്, ഏത് കണ്ടീഷണറാണ് നല്ലത് എന്നൊക്കെ. അതുപോലെ തന്നെ ഈ സൾഫേറ്റും പാരബനും മിനറൽ ഓയിൽസും ഒക്കെ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നല്ലതാണോ, അല്ലെങ്കിൽ ഈ സൾഫേറ്റും പാരബനും ഒക്കെ അടങ്ങിയത് നമുക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാക്കുന്നുണ്ടോ, ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരു ചോദ്യം ചിലർ ചോദിക്കാറുണ്ട്. കുട്ടികൾക്ക് ഏത് Shampoo ആണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ കളേർഡ് ആയിട്ടുള്ള ഹെയറും കെമിക്കലി ട്രീറ്റ് ചെയ്ത ഹെയറിനും ഒക്കെ ഏത് Shampoo ഉപയോഗിക്കേണ്ടത്. ഇനി ഇതൊന്നും അല്ലാതെ നാച്ചുറലി നമുക്ക് പ്രകൃതിദത്തമായി ഏത് Shampoo ആണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്, ഏത് കണ്ടീഷണറാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ചോദിക്കുന്നതിനുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഷാംപൂയിങ്ങിനെ പറഞ്ഞ് തുടങ്ങാം. ഇപ്പം നമ്മുടെ വിപണിയിൽ പല തരത്തിലുള്ള Shampoo നമുക്ക് ലഭ്യമാണ്. പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് ഹെയർ ക്ലെൻസിങ് എന്നുള്ളതിലുപരി ഹെയർ ഫോളിന് വേണ്ടിയിട്ട്, ഡാൻഡ്രഫിന് വേണ്ടിയിട്ട്, ഹെയർ സ്ട്രെങ്തൻ ചെയ്യാൻ, മുടിയുടെ ഓയിൽ നിലനിർത്താൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് Shampoo ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷാംപൂവിൻ്റെ പ്രൈമറി, അതായത് ആദ്യ ആത്യന്തികമായിട്ടുള്ള ഒരു ധർമ്മം എന്ന് പറയുന്നത് മുടിയിലെയും അല്ലെങ്കിൽ സ്കാൽപ്പിലും അടിഞ്ഞുകൂടിയ അഴുക്കിനെ ഇളക്കി കളയുക, എക്സസ് ആയിട്ടുള്ള ഓയിൽ, അതുപോലെ അഴുക്ക് തുടങ്ങിയ കാര്യങ്ങളെ കളയുക എന്നുള്ളത് മാത്രമാണ് ഒരു ക്ലെൻസിങ് മെറ്റീരിയൽ എന്നുള്ള രീതിയിലാണ് Shampoo റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം. ഇനി അതല്ലാതെ ചില കെമിക്കലുകളും കൂടെ അടങ്ങി വരുന്ന ചില ഷാംപൂസ് ഉണ്ട്. ഇപ്പോൾ കെറ്റോകോണസോൾ പോലത്തുള്ള കുറേ കെമിക്കൽ കോമ്പിനേഷൻസ് വരുന്ന അത് ഷാംപൂസ് ആണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡാൻഡ്രഫിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ചിലർ ഉപയോഗിക്കാറുണ്ട്. അതല്ലാതെ ഇപ്പോൾ Shampoo വേറൊരു രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയുമ്പം ഹെയർ ഫോളിന് വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും ശുദ്ധ മണ്ടത്തരമാണ്. ഇത് രണ്ടും ഒരു ഷാംപൂവിന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഒരിക്കലും നമ്മുടെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഫോ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഷാംപൂവിന് കഴിവില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെമിക്കൽസ് കുറവാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ച് ഓയിൽ നിലനിർത്തുന്നതോ ആയിട്ടുള്ള ഷാംപൂസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കൊരു പക്ഷേ നമ്മുടെ മുടിയുടെ ടെക്സ്ചറിനകത്ത് കുറച്ച് ഓയിൽ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു സെക്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാരബൻ സൾഫേറ്റ്, നമ്മളെല്ലാ പ്രോഡക്ട്സിലും കാണുന്ന രണ്ട് പേരുകളാണ് ഈ പാരബനും സൾഫേറ്റും. ഷാംപൂവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് മിക്കവാറും ആൾക്കാർ കുറച്ചും കൂടെ ഇതിനെക്കുറിച്ച് കോൺഷ്യസ് ആവുന്നത്. ഈ പാരബനും സൾഫേറ്റും രണ്ടും ഏകദേശം പ്രിസർവേറ്റീവ്സ് ആയിട്ടും ക്ലെൻസറായിട്ടും ഉപയോഗിക്കുന്ന രണ്ട് ഫാക്ടേഴ്സാണ്. ഓഫ് കോഴ്സ് കെമിക്കൽസ് തന്നെയാണ്. ഇപ്പോൾ സൾഫേറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഷാംപൂവിനെ പത ഉണ്ടാക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിലനിർത്താനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അത് കെമിക്കലി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെ മുടിയെ ഡ്രൈ ആക്കാനും ആ ക്യൂട്ടിക്കിളിനെ ഡാമേജ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതാണ് സൾഫേറ്റിൻ്റെ കാര്യം. ഇനി പാരബൻ എന്ന് പറയുന്നത് ഒരു പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ചിലർക്കെങ്കിലും സ്കിന്നിൽ ഇറിറ്റേഷനും ഇൻഫ്ലമേഷനും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അധികം പഠനങ്ങൾ നടന്നിട്ടില്ലാത്തതുകൊണ്ട് ചില അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുമെന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷെ അല്ലാതെ ഒരു സോളിഡായിട്ടുള്ള പഠനങ്ങളൊന്നും ഈ പേരിൽ നടത്തിയിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ മുടിയെ ഡ്രൈ ആക്കും അല്ലെങ്കിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ തുടങ്ങി നമ്മൾ പറയാറുണ്ട്. മാക്സിമം പാരബനും സൾഫേറ്റും ഫ്രീ ആയിട്ടുള്ള ഷാംപൂസും ഒക്കെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. പക്ഷെ നമുക്കിപ്പോൾ വാശി പിടിച്ച് നിന്നാൽ പലതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ആയി പോകും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇതൊരു കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പുവിൻ്റെ കടന്നുവരവാണ്. മിക്കവാറും ആൾക്കാർ ഡാൻഡ്രഫ് കൺട്രോൾ ചെയ്യാൻ ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂസിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇതും ഒരു ശുദ്ധ മണ്ടത്തരമാണ്. കാരണം ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഡാൻഡ്രഫ് എന്ന് പറയുന്ന പല കാര്യങ്ങളും ചെറിയ ഡ്രൈ സ്കാൽപ്പിനൊക്കെ ആൾക്കാർ ഡാൻഡ്രഫ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം എപ്പോഴും നമ്മളിങ്ങനെ ആക്കിയാലും നമ്മൾ രണ്ട് ദിവസം തല കുളിച്ചില്ലെങ്കിൽ നമ്മുടെ തലയിൽ നിന്ന് ഡെഡ് സെൽസ് വരും, അല്ലെങ്കിൽ ഒരു ഡ്രൈ ഫ്ലേക്കിംഗ് വരും. ഇതെന്തോ മഹാപ്രശ്നമാണ്, അസുഖമാണെന്നുള്ള രീതിയിൽ കൊണ്ടു നടന്നിട്ട് അതിനെ ഡാൻഡ്രഫ് പോലെ നമ്മൾ ഒരുപാട് ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂസും അതുപോലെ കെമിക്കൽ ഫോർമുലേഷൻസും നമ്മൾ വെറുതെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാൻ പോലും നിൽക്കാതെ വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട്. ഇത് ഗുണത്തിനെക്കാട്ടിലേറെ ദോഷമാണ് ചെയ്യുന്നത്. സ്കാൽപ്പ് ഒന്നാമത് ഡ്രൈ ആവും. മാത്രമല്ല ഈ ഡാൻഡ്രഫ് എന്ന് നിങ്ങൾ പറയുന്നൊരു കാര്യം ചിലപ്പോൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആവാം, അതുപോലെ തന്നെ സ്കാൽപ്പ് സോറിയാസിസ് ആവാം, ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ആണെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ആൻറ്റി ഡാൻഡ്രഫ് Shampoo മാത്രം കൊണ്ട് കാര്യമൊന്നുമില്ല. അതിന് ഇൻറ്റേർണലി നമ്മൾ പല മെഷേഴ്സും എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് പുറമേ നമ്മൾ കുറേ കാര്യങ്ങൾ തേച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അതൊന്ന് തുടച്ച് നീക്കുന്നത് പോലെ ഉള്ളൂ. പക്ഷെ അകത്താണ് കാര്യമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ മെഡിസിനായിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യണം. അതുകൊണ്ട് തന്നെ ആൻറ്റി ഡാൻഡ്രഫ് Shampoo നമുക്ക് വലിയതായിട്ട് വർക്കൗട്ട് ചെയ്യത്തില്ല. മാത്രമല്ല ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും ഈ പറഞ്ഞ മാതിരി കീറ്റോക്കിനോസോൾ ആയാലും സൾഫേറ്റ് ആയാലും പാരബൻ ആയാലും തുടങ്ങിയ കണ്ടൻസ് സ്കാൽപ്പിനെ ഒന്നുകൂടെ ഡ്രൈ ആക്കുകയും ഒന്നുകൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല ചില ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുമ്പം ചിലപ്പോൾ ഒരു ടു വീക്സിനോ അല്ലെങ്കിൽ വൺ മന്തിനോ ആയിരിക്കും പറയുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചില കണ്ടന്റ് പേഷ്യൻസ് ഉപയോഗിക്കും. പേഷ്യൻസ് മാത്രമല്ല അവരുടെ റിലേറ്റീവ്സിനും പിന്നെ പറയുന്നവർക്കൊക്കെ പറഞ്ഞും കൊടുക്കും ഇതാണ് സംഭവം. ശരിക്കും അത് ഡയഗ്നോസിസിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി ഒരു കാര്യം. ഇനി നമുക്ക് നാച്ചുറലായിട്ട് Shampoo ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ പ്രിഫറൻസ് എപ്പോഴും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ Shampoo ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഈ Shampoo ചെയ്യുന്നതിൻ്റെ ഡിപ്പെൻഡ് എന്ന് വെച്ചാൽ ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആശ്രയിച്ചിരിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മൾ ഏത് തരം ജോലി ചെയ്യുന്നവരാണ്, നമ്മൾ എത്ര തോതിൽ യാത്ര ചെയ്യുന്നു, നമ്മുടെ സ്കാൽപ്പിൻ്റെ ടൈപ്പ് ഏതാണ്, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയുള്ള Shampoo ആണ് ഉപയോഗിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഒന്ന്, നമ്മൾ ശരാശരി ഒരു വ്യക്തി ഇപ്പോൾ വീട്ടിലൊക്കെ നിൽക്കുന്ന ഒരാളാണ്, വല്ലപ്പോഴും പുറത്ത് പോയി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ബസ്സിലോ അല്ലെങ്കിൽ കാറിലൊക്കെ യാത്ര ചെയ്യുന്നവർ മാത്രമാണ് വല്ലപ്പോഴേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കെമിക്കൽ കണ്ടൻസ് അമിതമായതോ ഒരുപാട് പതയുള്ളതുമായിട്ടുള്ള ഒരു Shampoo നമുക്ക് ആവശ്യമില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അത്ര മെനക്കെടാൻ വയ്യെങ്കിൽ ഒരു ബേബി Shampoo നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി ഉണ്ടാവും. ആ ചെമ്പരത്തിക്ക് ഇലയും പൂവും ഒക്കെ ഉണ്ടാവും. ഇനി അതില്ലാത്തവരാണെങ്കിൽ ഈ ചെമ്പരത്തി ഇല പൊടിയും ചെമ്പരത്തി പൂവിൻ്റെ പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും അങ്ങാടി കടകളിൽ. അത് വാങ്ങിക്കുക, ജസ്റ്റ് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യുക. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു കൊഴുകുഴാന്ന് നമുക്കൊരു ഇത് കിട്ടും, ഷാമ്പുവിൻ്റെ കൺസിസ്റ്റൻസി തന്നെ കിട്ടും. അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ മുടിയിൽ എക്സസ് ആയിട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അതിനകത്തേക്കും നമ്മൾ തേച്ച് പിടിപ്പിക്കുക. ഇനി ഇത് സാധാരണഗതിയിൽ എല്ലാ ദിവസവും ഭയങ്കരമായി എണ്ണ തേക്കാത്ത, ഒരു വലിയ അഴുക്കൊന്നും പറ്റാത്ത ഒരു തലയുള്ള ആൾക്കാർ അല്ലെങ്കിൽ മുടിയുള്ള ആൾക്കാരുടെ പ്രകൃതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ക്ലീൻ ആകുക എന്നുള്ളൊരു പേർപ്പസ്, ഒരു എന്താ പറയുക, നമ്മുടെ തലയിൽ ചെറിയ പൊടിയും പിന്നെ കുറച്ച് എണ്ണമയമൊക്കെ പോവുക എന്നുള്ളതാണ്. ഇനി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് എണ്ണ തേച്ചിട്ട് അത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് പറ്റത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഷിക്കക്കായി എന്ന് പറയുന്നത്. ഷിക്കക്കായി ഒരു കായാണ്. ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ മലയാളം വാക്കാണോ ഇതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഷിക്കക്കായും ഒരു അത് പൊടിയായിട്ട് കിട്ടും, ഒരു കായായിട്ടും കിട്ടും. നിങ്ങൾക്ക് കായായിട്ട് വാങ്ങിക്കെങ്കിൽ അത് ഉണങ്ങിയായിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുളിക്കുന്ന സമയത്തെടുത്ത് ജസ്റ്റ് കലക്കി തേക്കുകയാണെങ്കിൽ ഈ ഹെയറിലുള്ള ഓയിൽ പോലും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എത്ര ഓയിൽ ഇട്ടാലും അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഷിക്കക്കായി നമ്മുടെ തലയിൽ തേച്ച് കഴിയുമ്പം അത് പോവും. ഇനിയും കുറച്ചും കൂടെ ആണെങ്കിൽ ഈ സോപ്പ് കായ അതും കിട്ടും വാങ്ങിക്കാൻ, സോപ്പിൻ്റെ കായ എന്ന് പറഞ്ഞിട്ട് അതും ഉണങ്ങിയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ സോപ്പ് കായും ഷിക്കക്കായും ഈ ചെമ്പരത്തിയുടെ ഇതും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ ഹെയർ ടൈപ്പിനനുസരിച്ച് നമുക്കിത് നാച്ചുറലി ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം ഉപയോഗിക്കാം, ഒരുപാട് എണ്ണമയം ഉള്ളവരാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ തേക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്, എണ്ണയൊന്നും തേക്കാത്തവരാണെങ്കിൽ ആഴ്ച ഒരു ദിവസം ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചെമ്പരത്തി താളിയാണെങ്കിൽ അത്. ഇനി ഇതൊന്നും മെനക്കെടാൻ വയ്യാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ലതായിട്ട് പൊടിച്ച പയറുപൊടിയോ നല്ലതായിട്ട് പൊടിച്ച കടലമാവോ ഉണ്ടായിരിക്കും. പക്ഷേ ഈ പയറ് പൊടിക്കും കടലമാവിനും ഉള്ള ഒരു പ്രശ്നം, അല്ലെങ്കിൽ തലയിൽ നമ്മൾ തേക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏത് തന്നെയായാലും തലയോട്ടിയിൽ നിന്നും തലമുടിയിൽ നിന്നും നന്നായിട്ട് കഴുകി കളയണം. ധാരാളം വെള്ളം കൊണ്ട് റണ്ണിങ് വാട്ടറിൽ മെനക്കെട്ട് അതിനെ മുഴുവനും കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൽപ്പിൽ മറ്റ് ഇറിറ്റേഷൻസ് വരും. അതുകൊണ്ട് അത് കൃത്യമായി ശ്രദ്ധിക്കണം. നാച്ചുറൽ പ്രോഡക്റ്റ് അല്ലേ, കുറച്ചിരുന്നാലും കുഴപ്പമില്ല, അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതുകൊണ്ട് അത് നന്നായിട്ട് നമ്മൾ കഴുകിക്കളയുക. കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്, മൈൽഡായിട്ടുള്ള ബേബി ഷാംപൂസോ അതല്ലെങ്കിൽ കടലമാവോ പോലുള്ള കാര്യങ്ങൾ. ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അത്തരത്തിലുള്ള ആവശ്യം വലുതായിട്ട് വരാറില്ല. ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. പക്ഷെ അത് നന്നായിട്ട് കഴുകി കളയണം. അല്ലെങ്കിൽ ഏതെങ്കിലും മൈൽഡ് ബേബി ഷാംപൂസ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ്. അല്ലെങ്കിൽ ചെമ്പരത്തി താളി, അതാണ് ഏറ്റവും സേഫും ഏറ്റവും നല്ല കാര്യമായിട്ട് മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും നല്ല മണവും നല്ല പതയും ഒക്കെ ഉള്ള Shampoo വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കുക. എസ്പെഷ്യലി ഉപയോഗിക്കാതിരിക്കുക. എസ്പെഷ്യലി ഈ നല്ല ഡ്രൈ ആയിട്ടുള്ള ടെക്സ്ചർ, അതായത് പെട്ടെന്ന് പൊട്ടി പോവുക, പെട്ടെന്ന് മുറിഞ്ഞു പോവുക, നല്ല ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള മുടിയിൽ മാക്സിമം നമ്മൾ മുടിയുടെ അറ്റത്തേക്ക് ഒരു ഒന്ന് രണ്ട് തുള്ളി എണ്ണ, ഏതെങ്കിലും Shampoo ചെയ്ത് കഴിഞ്ഞാലും എണ്ണ തേച്ച് അതിനെ ഒന്ന് മയപ്പെടുത്തുക. അതൊരു നല്ല കണ്ടീഷണറാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഉരുക്ക് വെളിച്ചെണ്ണയോ ഏതെങ്കിലും എണ്ണ നമുക്ക് ഉപയോഗിക്കാം. ഇനി അതും മെനക്കെടാൻ വയ്യെങ്കിൽ ഹെയർ സിറംസ് അവൈലബിൾ ആണ്, അതും നമുക്ക് ഇടുമ്പോഴത്തേക്ക് ഒരു ജസ്റ്റ് ഒരു കണ്ടീഷനിങ് ഇഫക്റ്റ് കിട്ടും. ഇനി അതല്ല ഒരു നാച്ചുറൽ കണ്ടീഷണറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ Shampoo ഒക്കെ അല്ലെങ്കിൽ Shampoo ചെയ്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നാച്ചുറൽ ഷാംപൂയിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം കാണും തൈര് പോലുള്ളൊരു കാര്യം, അതല്ലെങ്കിൽ ഏത്തപ്പഴം. ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് പഴുത്ത് ചിലപ്പോൾ കേടായി പോകാറുണ്ട്. ഈ ഏത്തപ്പഴത്തിനകത്ത് കുറച്ച് ഒലിവ് ഓയിൽ മിക്സ് ചെയ്യുക, ഒരു രണ്ട് സ്പൂൺ തൈരും കൂടി ഒഴിക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടെ അടിച്ച് നല്ലൊരു നല്ല ഫൈൻ പേസ്റ്റ്, ഒരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് തല ഊട്ടിയിൽ തേച്ച്, തല ഊട്ടി തേച്ചാലും നല്ലതാണ്. പക്ഷെ അത് കഴുകി കളയാൻ മെനക്കെടാണെങ്കിൽ തല മുടിയിലെങ്കിലും തേച്ചിട്ട് ഒരു half an hour to forty five minutes വെച്ചിട്ട് നമ്മൾ വെറും വെള്ളത്തിൽ കഴുകി കളയുക. അല്ലാതെ Shampoo മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു മോയ്സ്ചർ അത് നിലനിർത്തുകയും ചെയ്യും, നല്ല ഒരു കണ്ടീഷണറായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. മറ്റൊരു നല്ല കണ്ടീഷണർ എന്ന് പറയുന്നത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ വെള്ളം വറ്റി വരുമ്പോൾ ഒരു കൊഴുത്ത ഒരു ഇത് കിട്ടും, നമുക്കൊരു ജെല്ല് പോലെ കിട്ടും. അതെടുത്തിട്ട് കുളി കഴിഞ്ഞതിന് ശേഷം ആ ചെറിയ നനവോട് കൂടി തന്നെ ഈ വെണ്ടയ്ക്ക കുറച്ച് നേരം നമ്മൾ അതിൻ്റെ ഒരു ലിക്വിഡ് എടുത്ത് തലയിൽ തലമുടിയിൽ തേച്ച് വെക്കുക. അതും ഒരു പത്ത് മിനിറ്റിനകത്ത് വെക്കുക. പത്ത് മിനിറ്റിനകത്ത് ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞ് ആ ചെറിയ നനവോട് കൂടി തന്നെ നമുക്ക് വെക്കാൻ പറ്റുമെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെറ്റർ. വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് ടു അരമണിക്കൂറിനകത്ത് വെച്ചിട്ട് ആ മുടി മാത്രം നമ്മൾ കഴുകി കളയുക. അപ്പോഴും നമ്മൾ Shampoo ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതും ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്തെടുക്കാവുന്ന Shampoo കണ്ടീഷണറും നമ്മുടെ മുടി വളർച്ചയ്ക്കും ആരോഗ്യത്തിനും നമ്മളെ സഹായിക്കും. ഇനി ഇതൊന്നും പറ്റത്തില്ലെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞതുപോലെ Shampoo തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹെയർ ടൈപ്പിനനുസരിച്ച്. പിന്നെ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുടിയുടെ അറ്റത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ നല്ല ഒരു നറിഷ്മെൻറ്റ് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, ഡ്രൈ ആയി പോകാതെ നോക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ Shampoo ചെയ്യുമ്പോൾ നമുക്ക് ഡാമേജ് ഒന്നും അധികമായിട്ട് ഉണ്ടാകാതിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.